പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ ഇടയിൽ പരിശുദ്ധ കൃപാസന അമ്മയുടെ അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം സമർപ്പിക്കുക. കൃപാസന അമ്മയുടെ അത്ഭുത കണ്ണുകളിലേക്ക് നോക്കി ഈ പ്രാർത്ഥന ഏറ്റുചൊല്ലുക. ഓ കൃപാസന പ്രസാദവര മാതാവേ, എൻ്റെ ജീവിതത്തിലെ വേദനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും നീ അറിയുന്നുവല്ലോ. അമ്മേ, ഞാൻ പറയാതെ തന്നെ എൻ്റെ വേദനകൾ നീ മനസ്സിലാക്കുന്നുവല്ലോ. നിൻ്റെ തിരുക്കുമാരൻ്റെ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിലും സാധ്യമാക്കാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ മുമ്പിൽ അപേക്ഷയുമായി വന്ന ഒരു മക്കളെയും അമ്മ ഉപേക്ഷിക്കുകയുമില്ല, കൈവിടുകയുമില്ലെന്ന് ഞാനിതാ ഉറച്ച് വിശ്വസിക്കുന്നു. കൃപാസന അമ്മയുടെ അത്ഭുതം നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നടക്കും. കൃപാസന അമ്മ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ അത് കൃപാസന അമ്മ നിങ്ങൾക്ക് സാധിച്ചു തരിക തന്നെ ചെയ്യും. ആശ്വാസദായകയാണ് പരിശുദ്ധ അമ്മ. കൃപാസന അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിശുദ്ധ മാതാവാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ വിശ്വാസപൂർവ്വം ആ കണ്ണുകളിലേക്ക് നോക്കി, അത്ഭുത കണ്ണുകളിലേക്ക് നോക്കി പറയുക. വിശ്വാസപൂർവ്വം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം പരിശുദ്ധ അമ്മ നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങൾ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ അത്ഭുത നിമിഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം പരിശുദ്ധ അമ്മ സാധ്യമാക്കി തരും. പരിശുദ്ധ അമ്മയുടെ കണ്ണുകളിലേക്ക് നോക്കി നിങ്ങളുടെ നിയോഗം 3 തവണ പരിശുദ്ധ അമ്മയെ കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ തിരുക്കുമാരൻ്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. വിശ്വാസപൂർവ്വം ഈ നിയോഗം സമർപ്പിച്ച് 3 തവണ ഇങ്ങനെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അമ്മേ കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ തിരുക്കുമാരൻ്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങളുടെ ഈ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരാൻ അമ്മയുടെ ഈ തിരുക്കുമാരനോട് അവിടുന്ന് അപേക്ഷിക്കണമേ. അമ്മേ കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ തിരുക്കുമാരൻ്റെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങളുടെ ഈ നിയോഗം അവിടുന്ന് സാധ്യമാക്കി തരാൻ അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ അവിടുന്ന് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ കൃപാസന അമ്മ അത്ഭുതം ചൊരിയുന്ന പരിശുദ്ധ അമ്മയാണ്. ഇന്ന് വരെ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളെ അവിടുന്ന് ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നവരായിരിക്കും. നമുക്ക് മറ്റാരോടും പങ്കുവെക്കാൻ കഴിയാത്ത വേദനകളുണ്ടായിരിക്കും. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളെല്ലാം ഒരാളോട് തുറന്നു പറയണമെന്നുണ്ടാകും. പരിശുദ്ധ അമ്മയോട് നിങ്ങൾ പറയുക. നിങ്ങളുടെ വേദനകൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുണ്ട്. വേദനകൾ, നമ്മുടെ വിഷമങ്ങൾ, നമുക്ക് വരുന്ന എല്ലാ സങ്കടങ്ങളും നമുക്ക് പരിശുദ്ധ അമ്മയോട് പറയാം. പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥതയാൽ നമ്മുടെ എല്ലാ വേദനകളും മാറും. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സഹായിക്കാൻ ഇതുവരെ ആരും വന്നിട്ടില്ലായിരിക്കും. എപ്പോഴും നമുക്ക് വേദനകൾ മാത്രമായിരിക്കും. മക്കളുടെ പഠനം, മക്കൾക്ക് പരീക്ഷ എഴുതാനുള്ള പേടി, ആവലാതി, എല്ലാ നിയോഗങ്ങളും നിങ്ങൾ വിശ്വാസപൂർവ്വം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴിത് അത്ഭുതം നടക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ പരിശുദ്ധ അമ്മ അത് സാധ്യമാക്കി തരും. നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചാൽ മാത്രം മതി. ഉറച്ച് വിശ്വസിക്കുന്ന എല്ലാ മക്കളും വിശ്വാസത്തോടെ 3 തവണ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ഉറക്കെ വിശ്വാസത്തോടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക.
നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.